നമസ്കാരം, ഞാൻ വിവേക് ബാലകൃഷ്ണൻ. agolaayyappasangamam പമ്പയിൽ നടത്താൻ വേണ്ടി കേരള സർക്കാരും അതുപോലെ തന്നെ തിരുവിതാംകൂർ ദേവസ്വം ശക്തമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. ഏകദേശം ഒരു 20-ാം തീയതിയോടുകൂടി അവിടെ പരിപാടികളൊക്കെ നടക്കും എന്നാണ് ഇപ്പോൾ നമ്മൾ അറിയുന്ന വിവരം. ഇതിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. എന്തിനാണ് ഇങ്ങനെ ഒരു അയ്യപ്പ സംഗമം നടത്തുന്നത്, എന്താണ് ഇതിൻ്റെ പിന്നിലുള്ള ലക്ഷ്യങ്ങൾ, ഇതിനെ ലോകക്ഷേമ സഭ അതുപോലെ തന്നെ പന്തളം കൊട്ടാരം ഒക്കെ എതിർക്കുന്നു. എന്താണ് അവരെതിർക്കുന്നതിൻ്റെ കാരണങ്ങൾ? ബേസിക്കലി എൻ്റെ ഒരു അഭിപ്രായം കൂടി ഇതിനകത്ത് പറയുക എന്നുള്ളതാണ് ഇത് ഈ ഒരു വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആദ്യം ഞാൻ എൻ്റെ ഒരു എനിക്ക് മനസ്സിലാക്കിയ ഒരു കാര്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ പണത്തോടുള്ള അത്യാർത്തിയാണ് ഈ ആഗോള അയ്യപ്പ സംഗമം എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇതിൽ വളരെ പ്രശസ്തമായി പന്തളം കൊട്ടാരം ചോദിച്ച ചോദ്യങ്ങളുണ്ട്. എന്താണ് ഇതിൽ സാധാരണ ഭക്തർക്ക് ഒരു നേട്ടം എന്നുള്ളത്? അതുപോലെ തന്നെ ലോകക്ഷേമ സഭ ചോദിച്ച അല്ലെങ്കിൽ പറഞ്ഞൊരു കാര്യം, ഇത് ഒരു എലക്ഷൻ സ്റ്റണ്ടാണ് എന്നുള്ളത്. വളരെ കറക്റ്റായിട്ടുള്ള ഒരു നിഗമനം ആണ് അവർ പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഏത് ഹിന്ദുക്കളുടെ ഏതൊരു കാര്യം വരുമ്പോഴും ചാടി വീണ് അഭിപ്രായം പറയുന്ന, അതായത് ഞങ്ങളാണ് ഹിന്ദുക്കൾ, ഞങ്ങൾ മാത്രമേ ഹിന്ദുക്കളുള്ളൂ, ഞങ്ങളാണ് ഈ കേരളം മുഴുവൻ താങ്ങി നിൽക്കുന്നത് എന്ന് പറയുന്ന രണ്ട് പരനാറികളായിട്ടുള്ള സാമുദായിക നേതാക്കൾ, ഒന്ന് ശ്രീ വെള്ളാപ്പള്ളി നടേശനും മറ്റേത് ശ്രീ സുകുമാരൻ നായരും ഇതിന് പക്ക സപ്പോർട്ട് നൽകിയിട്ടുണ്ട്. കാരണം പണം കിട്ടാനുള്ള ഏതൊരു കാര്യത്തിലും ചാട് വീഴുന്ന പരനാറികളായതുകൊണ്ട് അവരാദ്യം തന്നെ ഇതിനെ ഈ തിരുവിതാംകൂർ ദേവസ്വത്തിന് സപ്പോർട്ടായിട്ട് നിന്നിട്ടുണ്ട്. കാരണം ഈ അവർക്ക് ഇതിന് സപ്പോർട്ടായിട്ട് നിൽക്കുക എന്നുള്ളതിൽ പ്രത്യേകിച്ച് വിഷമങ്ങളൊന്നുമില്ല. കാരണം shabarimala യ്ക്ക് 3 സ്ത്രീകളെ കയറ്റാൻ വേണ്ടി പിണറായി സർക്കാർ വളരെയധികം കഷ്ടപ്പെട്ടതൊക്കെ നമ്മൾ കണ്ടല്ലോ. അപ്പൊ അതിനെ എതിർക്കാൻ വേണ്ടി അയ്യപ്പ ഭക്തന്മാർ കുറേ പാടുപെട്ടിട്ടുണ്ടായിരുന്നു, കുറെ തല്ല് കിട്ടി, അങ്ങനെ കുറെ കഷ്ടപ്പാടുകൾ അവര് വഹിക്കേണ്ടതായി വന്നു. അതിന്റെ ഫലമായിട്ട് അവർക്ക് കിട്ടിയത് പാസ്പോർട്ട് എടുക്കാൻ പറ്റാതിരിക്കുക, ശാരീരിക മറ്റു ബുദ്ധിമുട്ട്, സ്റ്റേഷനിൽ ഇപ്പോഴും അവരുടെ കോടതിയിൽ ഇപ്പോഴും അവരുടെ കേസ് നിലനിൽക്കുന്നു, ഇതൊക്കെ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഈ വെള്ളാപ്പള്ളിയുടെ കുടുംബത്തിലുള്ളവരുടെയോ അല്ലെങ്കിൽ ഈ സുകുമാരൻ നായരുടെ കുടുംബത്തിലുള്ളവർക്കുമല്ല ഇത് സംഭവിച്ചിട്ടുള്ളത് എന്നുള്ളത് കൊണ്ട് അവർക്ക് ഇതിന് ധൈര്യമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ട് യാതൊരുവിധ ബുദ്ധിമുട്ടുകളും കാണില്ല. എന്നാൽ ഇത് ഈ സർക്കാർ ഇതിനോട് കാണിക്കുന്ന എന്തിനാണ് ഇങ്ങനെ ഇപ്പോ ഈ സമയത്ത് ഇങ്ങനെ ഒരു പരിപാടിക്ക് വലിയ രീതിയിൽ മുൻകൈയെടുത്ത് നടത്തുന്നത് എന്ന് ചോദിച്ച ഒരൊറ്റ കാരണമേ ഉള്ളൂ. അയ്യപ്പ ഭക്തന്മാരായിട്ടുള്ള ആളുകളുടെ വോട്ട് LDFന് കമ്മ്യൂണിസ്റ്റുകാർക്ക് കിട്ടണം എന്നുള്ള ഒരൊറ്റ സംഭവത്തിൽ മാത്രമാണ് MV Govindan അടക്കം പറഞ്ഞത് ഞങ്ങൾ വിശ്വാസികളുടെ ഒപ്പമാണ് എന്നുള്ളത്. മൂലധനം എന്നുള്ള പുസ്തകങ്ങളൊക്കെ വായിച്ച് പഠിച്ചവർക്കറിയാം എന്താണ് കമ്മ്യൂണിസം, അല്ലെങ്കിൽ കമ്മ്യൂണിസത്തിന്റെ ആദർശം എന്താണ് എന്നൊക്കെ. അതിൽ അതെല്ലാം പഠിച്ച് ഒരു നേതാവായി നിൽക്കുന്ന MV ഗോവിന്ദനാണ് പറയുന്നത് വിശ്വാസികൾക്കൊപ്പമാണെന്ന്. അതിൽ തന്നെ രാഷ്ട്രീയ കാപട്യം എന്താണെന്നുള്ളത് നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ അവർ വിശ്വാസികളുടെ ഒപ്പമാണെങ്കിൽ അവരുടെ സർക്കാർ തന്നെ ഈ അയ്യപ്പ ഭക്തന്മാരുടെ മേലെ ചുമത്തിയ കേസുകൾ പിൻവലിക്കാൻ ഈ പറയുന്ന ആളുകൾ തയ്യാറാവണം. അത് ഈ ആഗോള അയ്യപ്പ സംഗമം നടക്കുന്നതിന് തൊട്ടു മുമ്പുള്ള ദിവസങ്ങളിൽ സർക്കാർ പ്രഖ്യാപിക്കണം. മുമ്പ് ayyappan ഈ ഒരു സ്ത്രീകളെ കയറ്റാൻ നിന്ന ആ ഒരു പ്രശ്നവുമായി ബന്ധപ്പെട്ട എല്ലാ കേസുകളും എല്ലാവരിൽ നിന്നും പിൻവലിച്ചിരിക്കുന്നു എന്ന് പിണറായി വിജയൻ പത്രസമ്മേളനം നടത്തി പറഞ്ഞാൽ ഇതിന് കുറച്ചും കൂടെ നീതി ഉണ്ട് എന്ന് നമുക്ക് പറയാം. അല്ലെങ്കിൽ ഇത് ഫുള്ള് ആളുകളെ കണ്ണിൽ പൊടിയിടുന്ന പരിപാടിയാണ്. ഏകദേശം 3000 ആളുകളാണ് ഇതിൽ പങ്കെടുക്കുന്നത്. കേരളത്തിൽ നിന്ന് 800 പേരും തമിഴ്നാട്ടിൽ നിന്ന് 500 പേരും അങ്ങനെ കുറെ ആളുകളാണ് ഇതിൽ നിന്ന് പങ്കെടുക്കുന്നത്. ഇതിൽ ഹിന്ദു സംഘടനകളായിട്ടുള്ള ആളുകൾ വെച്ചിട്ട് NSS, SNDP, അതുപോലെ തന്നെ പുലയർ മഹാസഭ, ഈ 3 സംഘടനകളാണ് ഈ പരിപാടിക്ക് സപ്പോർട്ടായിട്ട് നിന്നിട്ടുള്ളത്. ബാക്കി സംഘടനകൾ വേറെയുണ്ട്. ദളിത് സംഘടന തന്നെ ഒരുപാടുണ്ട്, അതുപോലെ തന്നെ വിശ്വകർമ്മ സംഘടനകളുണ്ട്. ഇവരൊന്നും പ്രത്യക്ഷമായിട്ട് ഇതിനെ സപ്പോർട്ട് ചെയ്ത് വന്നിട്ടില്ല. എനിക്ക് അവരോട് പറയാനുള്ളത്, നിങ്ങൾ ദയവ് ചെയ്തിട്ട് പന്തളം കൊട്ടാരത്തിനെ സപ്പോർട്ട് ചെയ്യണം. കാരണം പന്തളം കൊട്ടാരമാണ് അയ്യപ്പ ഭക്തരോടൊപ്പമുള്ളത്. ഈ തിരുവിതാംകൂർ കാണിക്കുന്ന ഈ തെണ്ടിത്തരത്തിന് കൂട്ടു നിൽക്കരുത് എന്ന് തന്നെയാണ് പറയണത്. എന്തുകൊണ്ട് ഇങ്ങനെ പറയുന്നു എന്നുള്ളതൊന്നും കൂടെ പറയാം. അതായത് തിരുവിതാംകൂർ ദേവസ്വം shabarimala യിൽ വിമാനത്താവളം കൊണ്ടുവരണം എന്ന് വിചാരിക്കുന്നു. 2028-ലാണ് അതിന്റെ കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യുക എന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ ഈ shabarimala ഡെവലപ്പ് ചെയ്യുന്നതോടൊപ്പം തന്നെ ഒരു 4-5 കാറ്റഗറികളായിട്ട് പമ്പയിൽ നിന്ന് സന്നിധാനത്തേക്ക് പോകുമ്പോൾ ഈ അയ്യപ്പന്മാരെ തരംതിരിക്കുന്നുണ്ട് എന്നുള്ളതൊക്കെയാണ്. അതിൽ തന്നെ എൻ്റെ കയ്യിൽ 1 കോടി രൂപയുണ്ടെങ്കിൽ എനിക്കത് ഒരു കോടി രൂപ അവിടെ കൊടുത്ത അയ്യപ്പനെ വളരെ സിമ്പിളായിട്ട് കാണാം. നിങ്ങളവിടെ ക്യൂ നിൽക്കുകയോ എന്ത് അവിടെ കുഴഞ്ഞു വീഴുകയോ എന്നുള്ളതൊന്നും എനിക്ക് പ്രശ്നമല്ല. ഞാൻ അയ്യപ്പനെ സൂപ്പറായിട്ട് കണ്ടിട്ട് വരും. അതായത് 1 കോടി വിലയാണ് അപ്പൊ അയ്യപ്പന്റെ വില എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. എല്ലാ ഭക്തരും സമത്വത്തോടെ ഒരുമിച്ച് തൊഴുന്ന ഒരേ ഒരു സ്ഥലം ഈ പറയുന്ന shabarimala യാണ്. നമുക്കറിയാം, ജയറാം പോലെയുള്ള നടന്മാര് ഒക്കെ അവരങ്ങനെ പറയുകയല്ല, കാരണം അവര് ഒക്കെ സമൂഹത്തിൽ ഒരുപാട് പണമുള്ള ആളുകളും പ്രശസ്തിയുള്ള ആളുകളും ഒക്കെയാണ്. അപ്പൊ അവരടക്കം സാധാരണ ഭക്തരോടൊപ്പം നിന്ന് ആ കൂട്ടത്തോടൊപ്പം നിന്ന് മകരജ്യോതിയൊക്കെ കാണുന്നതാണ്. ഇനിയിപ്പോ ഈ പറയുന്ന മകരജ്യോതിയെ കുറിച്ച് പറയുകയാണെങ്കിൽ, മകരജ്യോതി എന്ന് പറയുന്നത് ആ അപ്പുറത്തെ മലയിൽ നിന്ന് ആളുകൾ തിരിതെളിയിക്കുന്നതാണ് എന്നുള്ളത് യുക്തിവാദികൾ തെളിയിച്ചിട്ടുണ്ടായിരുന്നു. ആരുടെ കാലത്ത്? ഈ പറയുന്ന VS Achuthanandan മുഖ്യമന്ത്രിയായിരിക്കണ കാലത്ത് അദ്ദേഹം അതിനൊന്ന് എതിർത്ത് പറഞ്ഞൊന്നുമില്ല. അത് എന്തെങ്കിലും ആവട്ടെ, ഞാൻ അതിൽ അഭിപ്രായം പറയണില്ല എന്നായിരുന്നു അന്ന് പറഞ്ഞത്. അദ്ദേഹം വിശ്വാസികളുടെ ഒപ്പം ഒരു നിൽക്കുന്ന പോലെയും എന്നാൽ യുക്തിവാദികളെ തള്ളി പറയാതെയുമാണ് അത് ആ കാര്യം ഹാൻഡിൽ ചെയ്തത്. അപ്പോൾ അന്ന് മുതലേ ഈ കമ്മ്യൂണിസ്റ്റുകാര് shabarimala യിലെ തകർക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ അത് അതേപോലെ തന്നെ അവിടെ വിളക്ക് തെളിയിക്കുന്നതാണ് എന്ന് നമുക്കറിയാം. അത് അങ്ങനെ തന്നെ ആയാലും ആ ഒരു വിശ്വാസത്തിന്റെ ഭാഗത്ത് നിന്നുകൊണ്ട് നമ്മളെല്ലാവരും ആ മകരജ്യോതിയെ ആരാധിക്കുന്നു, പ്രാർത്ഥിക്കുന്നു ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോ കാലങ്ങളായി shabarimala യിലെ അടിച്ചു തകർക്കാൻ വന്ന സഖാക്കളാണ് ഇപ്പോ ഈ ഒരു കാര്യത്തിന് വേണ്ടി മുൻകൈ എടുക്കുന്നത്. ഇതിന്റെ പുറകിൽ കുറേം കൂടെ ഈ മുഖ്യമന്ത്രിക്ക് ഇൻട്രസ്റ്റ് ഉള്ളത് അദ്ദേഹം ചെയ്ത കുറച്ച് കർമ്മങ്ങൾക്കുള്ള ശാപമാണ് എന്ന് ആരോ പറയുകയും അതിന്റെ ഫലമായിട്ട് അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ കഷ്ടതകളൊക്കെ നീക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു മഹാസംഗമത്തിന് അദ്ദേഹം തന്നെ തിരിതെളിയിക്കുന്നത് എന്നും പറയുന്നതുണ്ട്. അതെന്തോ അദ്ദേഹത്തിന്റെ പേഴ്സണൽ കാര്യമാണ്, അതിലേക്ക് നമ്മൾ കൂടുതൽ ചെല്ലേണ്ട കാര്യമില്ല. അത് അദ്ദേഹത്തിന്റെ തീർത്തും വ്യക്തിപരമായ കാര്യം, അത് എന്തോ ആവട്ടെ എന്ന് തന്നെയാണ് പറയാനുള്ളത്. ഇവിടെ shabarimala യിൽ വിമാനത്താവളം വരുന്നത് കൊണ്ടുള്ള ഗുണമോ ദോഷമോ എന്നുള്ളതാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഇന്ത്യയിൽ തന്നെ അല്ലെങ്കിൽ ലോകത്തിൽ തന്നെ ഒരു മാസം ഏറ്റവും കൂടുതൽ പണം വരുന്ന ഒരു ക്ഷേത്രമാണ് തിരുപ്പതി. മഹാവിഷ്ണുവിന്റെ വെങ്കടേശ്വര സ്വാമി ക്ഷേത്രമായ ഇന്ത്യയിലെ ഏറ്റവും വലിയ ക്ഷേത്രമായ തിരുപ്പതി ക്ഷേത്രത്തിൽ ഏറ്റവും കൂടുതൽ പണം വരുന്ന സ്ഥലമാണ്. അവിടെ പോലും ഈ പറയുന്ന ഒരു വിമാനത്തിൻ്റെതായിട്ടുള്ള സജ്ജീകരണങ്ങളോ മറ്റുള്ളതോ ഒന്നും തന്നെ ഇല്ല എന്നതാണ് അറിവ്. ഇനി ഉണ്ടോന്ന് അറിയില്ല. ഉണ്ടെങ്കിൽ തന്നെ അത് ഒരു വേറെ ലെവലായിട്ട് നിൽക്കുന്ന ഒരു അമ്പലമാണ്. അപ്പൊ അവിടെ ഒന്നുമില്ലാത്ത തരത്തിൽ ഈ ചെറിയ കേരളത്തിൽ വെറും 14 ജില്ലകൾ മാത്രമുള്ള കേരളത്തിൽ shabarimala യിലോടുകൂടി വിമാനത്താവളം വന്നു കഴിഞ്ഞാൽ എത്രാമത്തെ വിമാനത്താവളമാണ് ഈ ചെറിയ കേരളത്തിൽ എന്ന് ആലോചിക്കണം. ഒന്ന്. രണ്ടാമത്, നമ്മുടെ പരിസ്ഥിതി എത്രത്തോളം ആ വിമാനത്താവളത്തെ ഉൾക്കൊള്ളാനുള്ള ശക്തിയുണ്ട്. അവിടുത്തെ മരങ്ങൾ മുറിച്ചു മാറ്റുമ്പോൾ, അവിടുത്തെ കാലാവസ്ഥാ വ്യതിയാനങ്ങൾ നോക്കുമ്പോൾ ഇതിനൊക്കെ എത്രത്തോളം പ്രാപ്തമാണ് shabarimala എന്ന് വ്യക്തമായ പഠനം നടത്തിയിട്ട് മാത്രമേ അതവിടെ ചെയ്യാൻ പാടുള്ളൂ. അല്ലെങ്കിൽ ഈ പറയുന്ന 2028 സംഭവിച്ച് പമ്പ കരകവിഞ്ഞ് ഒഴുകി പ്രളയം വന്ന അതേ സിറ്റുവേഷനുകൾ ഇനിയും വരാം. അത്തരത്തിൽ അവിടുത്തെ മലയിലെ കാര്യങ്ങളെ പൂർണ്ണമായി പഠനം നടത്തിയിട്ട് മാത്രം ചെയ്യേണ്ട ഒരു കാര്യമാണ് ഈ പറയുന്ന shabarimala യിലെ വികസനത്തിനുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ. ഇപ്പൊ നിലവിൽ അവിടുത്തെ വികസനം നല്ല രീതിയിൽ തന്നെയാണ് നിൽക്കുന്നത്. അയ്യപ്പ ഭക്തന്മാർക്ക് വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകളൊന്നും അനുഭവിക്കേണ്ടതില്ല എന്നാണ് തോന്നുന്നത്. ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളിലൂടെ കടന്നുപോയി അവിടെ എത്തുമ്പോഴാണ് ആ shabarimala യുടെ ആ പ്രാധാന്യം നിലനിൽക്കുന്നത്. അല്ലാതെ യാതൊരു വിധത്തിലുള്ള കഷ്ടതകളും ഇല്ലാതെ നേരിട്ടിട്ട് അവിടെ പോയി തൊഴുതു വരിക എന്ന് പറയുമ്പോൾ അതിനകത്ത് ഒന്നുമില്ല. നമ്മൾ ഈ shabarimala യ്ക്ക് പോകുന്ന തന്നെ മല കയറുന്ന ആ ഒരു രസത്തിലും അല്ലെങ്കിൽ ആ ഒരു അധ്വാനത്തിലുമാണ് അതിൻ്റെ ഒരു വലിയ പുണ്യം നിലനിൽക്കുന്നത്. അപ്പൊ അതിനെയൊക്കെ മാറ്റിമറിച്ച് അവിടെ shabarimala യുടെ നട തുറക്കുന്ന അവിടേക്ക് വണ്ടി വരുന്ന സൗകര്യം ഉണ്ടാക്കി വന്ന് തൊഴുക എന്ന് പറയുന്നതിൽ അതാണോ വികസനം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നറിയില്ല. അത് ചിലപ്പോൾ ഞാൻ പറയുന്നതിൻ്റെ അറിവില്ലായ്മയായിരിക്കാം. എന്തായാലും shabarimala യിലെ ഈ ആഗോള അയ്യപ്പ സംഗമം എന്ന് പറയുന്നത് തീർത്തും അപഹാസ്യമായ ഒരു പരിപാടിയാണ്. അയ്യപ്പ ഭക്തന്മാരോട് ഒട്ടും തന്നെ നീതി പുലർത്താത്ത ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു പരിപാടിയിൽ നിന്നും കൂടുതൽ ഭക്തന്മാർ വിട്ടു നിൽക്കണം. മാത്രവുമല്ല, എന്താണ് അയ്യപ്പ ഭക്തന്മാര് ഉദ്ദേശിക്കുന്നത്, അയ്യപ്പ ഭക്തന്മാരുടെ നന്മയ്ക്ക് വേണ്ടി എന്താണ് അവിടെ പ്രവർത്തിക്കേണ്ടത് എന്ന് ഭക്തന്മാർ അവിടെ നേരിട്ട് അറിയിക്കുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയുമാണ് ചെയ്യേണ്ടത്. അല്ലാതെ തിരുവിതാംകൂർ ദേവസ്വത്തിന്റെ കയ്യിൽ കുറെ പണമുണ്ട്, ഞങ്ങൾക്ക് കുറച്ചൊരു ഗ്ലാമർ വരുത്തണം, ഞങ്ങൾ ഈ ഗ്ലാമർ പരിവേഷത്തിൽ ayyappan ന്റെ കാര്യങ്ങൾ കുറേം കൂടെ ബിസിനസ് പരമായിട്ട് ഡെവലപ്മെന്റ് ചെയ്യണം എന്നുള്ള ആർത്തി കൊണ്ട് മാത്രം തന്നെയാണ് ഈ ഒരു അയ്യപ്പ ആഗോള സംഗമം നടക്കുന്നത്. അതിനെ ayyappan ന്റെ ഇച്ഛയനുസരിച്ച് ayyappan ന്റെ ഭക്തന്മാരെ സങ്കടപ്പെടുത്താത്ത രീതിയിൽ വേണം അത് നടത്താം. ആ ഉദ്ദേശത്തിലാണ് ശ്രീ പന്തളം കൊട്ടാരത്തിലെ അദ്ദേഹം നമ്മളടുത്ത് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാവ് ഈ ഒരു കാര്യത്തിനെ ശക്തമായി എതിർത്തിട്ടുള്ളത്. ഇതെല്ലാം തന്നെ വ്യക്തമായി ayyappan ന്റെ ഭക്തന്മാരെ മനസ്സറിഞ്ഞ് അവരെ തൊട്ടറിഞ്ഞുള്ള ആളുകളാണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. തീർച്ചയായിട്ടും അത്തരത്തിലുള്ള ഒരു കാര്യത്തിനായിരിക്കണം കൂടുതൽ മുൻതൂക്കം. അല്ലാതെ ayyappan നെ ഒരു ബ്രാൻഡാക്കി അതൊരു ബിസിനസ് വസ്തുവാക്കി മാറ്റുന്നതിനേക്കാൾ കൂടുതൽ ayyappan നെ ഭക്തിയോടെ സ്മരിക്കുകയും ഭക്തിയോടെ ആരാധിക്കുകയും ചെയ്യുന്ന ഭക്തന്മാർക്കൊപ്പമായിരിക്കണം എല്ലാ വികസനങ്ങളും, അവരെ ബുദ്ധിമുട്ടിക്കാത്ത രീതിയിലായിരിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.